ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായി. അവിടുന്ന് യുവതികളെ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും അവരെ മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ആരോപിച്ചാണ് അവർക്കെതിരെ അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകർ മുദ്രാവാക്യം ഉയർത്തുകയും അവിടെ തുടർന്ന് അവിടുത്തെ സർക്കാർ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്തത്. അവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത് എന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും കേരളത്തിലെ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലെ ബിജെപി നേതൃത്വത്തിന് ഇതിന് വലിയൊരു പങ്ക് അവിടെ വഹിക്കാനുണ്ട്. കാരണം കേരളത്തിൽ ഒരുപാട് ക്രൈസ്തവ അംഗങ്ങൾ ബിജെപിക്ക് ഇപ്പോൾ അനുകൂലമായ ഒരു ട്രെൻഡ് പലപ്പോഴും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പുലർത്തുന്നുണ്ട്. കാരണം ഒത്തിരി പേർ ബിജെപിയിലേക്ക്, ക്രിസ്ത്യാനികളെ ക്രൈസ്തവരായ ഒരുപാട് പേർ ബിജെപിയിലേക്ക് വരികയും ബിജെപിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ സുരേഷ് ഗോപി ജയിക്കണമെങ്കിൽ അവിടെ ബിജെപിക്ക് നല്ല തോതിൽ ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പല ബിഷപ്പുമാരും കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള പല അഭിപ്രായങ്ങളും ഒക്കെ പലപ്പോഴും നടത്തുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ് പല ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കുമുള്ളത്. പല അരമനകളും പല മെത്രാന്മാരുമൊക്കെ ബിജെപിയെ അനുകൂലിച്ച് സംസാരിക്കുന്ന ഒക്കെ പലപ്പോഴും നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ അല്ലെ ബിജെപി നേതൃത്വം ശക്തമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. കാരണം അടുത്ത തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരുന്നു, തുടർന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ ബിജെപിയിൽ വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടാകാൻ ഈ സംഭവം കാരണമാകും. അതിന് അങ്ങനെയൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ബിജെപിയുടെ പ്രമുഖ നേതാക്കൾ ഇപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ജോർജ് കുര്യനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബിജെപിയുടെ അധ്യക്ഷനുണ്ട്, പ്രമുഖരായ ഒത്തിരി ബിജെപി നേതാക്കളുണ്ട്. അവർക്കൊക്കെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരുമായി ഇടപെട്ട് വലിയ രീതിയിൽ ചർച്ച നടത്തി ആ സത്യാവസ്ഥ എന്തെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താൻ ഉള്ള ബാധ്യതയുണ്ട്. കാരണം ആ കന്യാസ്ത്രീകളെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാനും ആ വിഷയത്തിൽ അവിടുന്ന് ഉണ്ട നടപടികൾ, കാരണം അവരുടെ മദർ തെരേസയുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുമായി പ്രവർത്തിക്കുന്നവരാണെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്താണോ സത്യാവസ്ഥ എന്നറിയില്ലെങ്കിൽ കൂടിയും അതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേരളീയ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മലയാളികൾ എന്ന പരിഗണന എപ്പോഴും അവർക്ക് അവകാശപ്പെട്ടാണ്. അതുപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചില മേലധ്യക്ഷന്മാർ, സഭാധ്യക്ഷന്മാരൊക്കെ പറഞ്ഞു കേട്ടു, കന്യാസ്ത്രീകൾക്ക് സഭാവസ്ത്രം ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഉപേക്ഷിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതിനൊക്കെ ഒരു അങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ നേരിടാൻ സഭാവസ്ത്രം ഉപേക്ഷിച്ച് യാത്ര ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയൊന്നും ഒരു രാജ്യത്തുണ്ടാവാൻ പാടില്ല. കാരണം മതേതര മൂല്യങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ഓരോ മനുഷ്യനും ഓരോ പാർട്ടിക്കാരനും ഉത്തരവാദിത്തമുണ്ട്. അത് ഏത് പാർട്ടി ഭരിച്ചോട്ടെ, അതിപ്പോൾ ജാതീയമായ വേർതിരിവുകളൊന്നും കാണേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യനും തുല്യതയോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള ഒരു അവകാശം ഈ ഭാരതത്തിലുണ്ട്. അത് മുമ്പ് ഉള്ള കാലം തൊട്ടേ ഭാരതം നമ്മുടെ സംസ്കാര പൈതൃകം അങ്ങനെയാണ്. എല്ലാവരെയും സമന്മാരായി കാണുന്ന ഒരു സംസ്കാരമാണ് നമുക്ക് നിലവിലുള്ളത്. ആ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തായാലും കഴിയണം. എന്തായാലും ബിജെപി ഈ വിഷയത്തിൽ സമഗ്രമായ ചർച്ചകൾക്ക് തയ്യാറാവുകയും എത്രയും പെട്ടെന്ന് അവർക്ക് ആ സ്ത്രീകൾക്ക്, ആ കന്യാസ്ത്രീകൾക്ക് വിടുതൽ വാങ്ങി അവർക്ക് അതിൽ നിന്ന് മോചനം നേടി അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുക തന്നെ വേണം. കാരണം ഇങ്ങനെയൊരു വിഷയം ഇപ്പോൾ പല ആളുകളും പല എതിർ പാർട്ടികളും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് കൊടുത്ത് അരമന കയറുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ വളരെ തോതിൽ, വലിയ തോതിൽ ബിജെപി വളരുന്നുണ്ടെന്ന് ഇവർക്കൊക്കെ തന്നെ അറിയാം. അത് ഇല്ലാതാക്കാൻ ഇവരിൽ പലർക്കും പലരും ശ്രമിക്കുക തന്നെ ചെയ്യും. അതിനെ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ബിജെപി കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമീപനമുണ്ടാകണം. ഈ വിഷയത്തിലൊക്കെ അതിശക്തമായിട്ടുള്ള നിലപാട് ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ബിജെപി വലിയ തോതിൽ തന്നെ ബാധിക്കും. ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന ഈഴവരെ ആകർഷിക്കാനാണെങ്കിൽ കൂടിയും ഈഴവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനാണെങ്കിൽ കൂടിയും ഇനി അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ കൂടിയും അത്തരം പ്രസ്താവനകൾക്ക് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റു സമുദായങ്ങളും ഇപ്പോൾ മുസ്ലിം സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ ഈ വിഷയവും കൂടി ഉണ്ടായപ്പോൾ അതിനെ ഏറ്റുപിടിച്ച് കേരളത്തിലെ നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ നിരന്തരം വേട്ടയാടുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനം എന്ന തലത്തിലേക്ക് അതിനെ വലിയ തോതിൽ കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അത് വലിയൊരു വിഷയമായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന വലിയൊരു ശൂന്യത, വലിയൊരു വിഭിന്നത അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ബിജെപി തന്നെ ശക്തമായി കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ബിജെപി നേതൃത്വം കേന്ദ്രവുമായി ആലോചിച്ച് ശക്തമായ നിലപാട് ഈ വിഷയത്തിലെടുക്കണം. ഇല്ലെങ്കിൽ അത് ബിജെപിക്ക് വരുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.